അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഉത്ലുബു മതാബൻ ബിന്നദാമത്തി മുഖ്ലിഅ. തൗബ നീ തേടി നീ ചെയ്തോ, ഇനി മേലിൽ ഞാൻ തെറ്റ് ചെയ്യുകയില്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടി നീ തൗബ ചെയ്യുക. അങ്ങനെ തൂബു ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം ചെയ്തു പോയ തെറ്റുകളുടെ പേരിൽ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്ത് നാം മടങ്ങുവാനും നാം ശ്രമിക്കുക. അങ്ങനെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും ഇനിമേലിൽ തെറ്റ് ചെയ്യുകയില്ല എന്നുള്ളതായ ദൃഢനിശ്ചയം നാം ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ലില്ലാ, അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അത്തി ഉല്ലാഹ റസൂലഹു, അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് നാം ജീവിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുകയും കണ്ണുകൊണ്ടും കൈ കൈകൊണ്ടും നാവുകൊണ്ടും ചെവി കൊണ്ടുമെല്ലാം ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുടെ പേരിൽ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാൻ നാം ശ്രമിക്കുകയും അങ്ങനെ ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ, തീർച്ചയായും തൗബ ചെയ്യുന്നവരെ അള്ളാഹു തആലയ്ക്ക് വളരെയധികം ഇഷ്ടമാണ് എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അങ്ങനെ നാം ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുടെ പേരിൽ ധാരാളം ഇസ്തിഗ്ഫാറുകളെ അധികരിപ്പിക്കുകയും അങ്ങനെ ഖേദിച്ച് ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും നാം ശ്രമിക്കുക. അങ്ങനെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം ജീവിക്കുവാനും ധാരാളമായി ഇസ്തിഗ്ഫാറുകളെ അധികരിപ്പിക്കുവാനും ഈ കുറഞ്ഞതായ ടൈമിനുള്ളിൽ ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മളുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും നാം ചെയ് അറിഞ്ഞും പരസ്യവും രഹസ്യവുമായി ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു തആല നമുക്ക് പുറത്തു തരികയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.